ഈ ഒരു പരാതിക്കാരി ടെലിഫോൺ ലൈനിലുണ്ട്, സിമി Malappuram ത്തു നിന്നും. സിമി, എന്താണ് സിമിക്ക് ഉണ്ടായ അനുഭവം?
ഹലോ.
സിമി പറഞ്ഞോളൂ.
ആ ഞങ്ങൾ കഴിഞ്ഞ ഏപ്രിലാണ് പൈസ അടച്ചത്. അവിടുന്ന് ആറ് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിളിച്ചു ചോദിച്ചു, ഇത് എന്തായി, ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ, കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഉറപ്പായിട്ടും കിട്ടും, നിങ്ങൾ പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങളിവിടുത്തെ ഒരു അഡ്വക്കറ്റ് ബക്കർ മുഖാന്തരമായിരുന്നു ഞങ്ങൾ പൈസ അടച്ചത്. അത് ഈ ഗ്രാ എന്താ പറയുക, national N G O confederation അതിൻ്റെ പേരിലായിരുന്നു അതിൻ്റെ നോട്ടീസ് ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അത് മുഖേന ആദ്യത്തെ ഗഡുവായിട്ട് ഒരു പത്ത് നാൽപ്പത് പേർക്ക് വണ്ടി പാസ്സാക്കി കൊടുത്തിട്ടൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
നാൽപ്പത് പേർക്ക് കിട്ടി.
ആ പത്ത് നാൽപ്പത് പേർക്ക് ഫസ്റ്റത്തെ ഗഡു അടച്ചവർക്കൊക്കെ ഞങ്ങൾ പൈസ അടച്ചതിന് ശേഷം ഒരു ഞങ്ങൾ ഏപ്രിലാണ് ക്യാഷ് അടച്ചത്. അതിൻ്റെ ഏപ്രിൽ മെയ് ഒരു ഓഗസ്റ്റ് ഓണം അടുപ്പിച്ചിട്ടാണ് അവർക്ക് വണ്ടി കിട്ടിയത്. അപ്പോൾ ഇനി അടുത്തത് ഇങ്ങനെ വൈകാതെ നിങ്ങൾക്കും കിട്ടുമെന്ന് പറഞ്ഞു. അതിന് മുന്നേ ആയിട്ട് തയ്യൽ മെഷീൻ ഇതൊക്കെ ആയിട്ട് എൻ്റെ അനിയത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് തയ്യൽ മെഷീൻ കിട്ടി. അപ്പോൾ അത് വിശ്വസിച്ചിട്ടായിരുന്നു ഞങ്ങളിതിൻ്റെ പൈസ അടച്ചത്.
സിമി എത്ര അടച്ചു?
ഈ അറു അറുപതിനായിരം അടച്ചു. പിന്നെ ഹരിയാലി ഹരിയാലി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ട്രസ്റ്റ് ഉണ്ട്, അതിലേക്ക് മൂവായിരം രൂപ എക്സ്ട്രാ അടയ്ക്കണമെന്ന് പറഞ്ഞു.
ആ
ഇതിൻ്റെ ഇത് കിട്ടണമെന്ന് അപേക്ഷിക്കണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഹരിയാലി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ട്, ട്രസ്റ്റ് പോലെ രൂപീകരിക്കുന്നതുണ്ട്. അതിലേക്ക് മൂവായിരം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂവായിരം രൂപയും അക്കൗണ്ട് മുഖേന ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്. മാറഞ്ചേരി ഫെഡറൽ ബാങ്ക് വഴിയാണ് ഞങ്ങൾ അക്കൗണ്ട് മുഖേന ട്രാൻസ്ഫർ ചെയ്താൽ മതി, ക്യാഷ് ആരും നേരിട്ട് കൊണ്ടുതരരുത് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പൈസ അടച്ചത്.
സിമി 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 അടക്കം എത്ര പേരുണ്ട് ഇപ്പോൾ പറ്റിക്കപ്പെട്ടവർ?
ഞങ്ങൾ മാറഞ്ചേരിയിൽ നിന്ന് തന്നെ ഒരു പത്തിരുപത് പേരുണ്ട്. പിന്നെ ലാപ്ടോപ്പ് ആ വക സാധനങ്ങളായിട്ട് വേറെ കുറേ പേരുകൾ അടച്ചിട്ടുണ്ട്. ഞങ്ങൾ ഗ്രൂപ്പിൽ തന്നെ പത്ത് പതിനേഴ് പേര് പരാതി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
പോലീസിൽ പരാതി കൊടുത്തോ?
ഇനി ഒരു ഗ്രൂപ്പായിട്ട് എത്ര പേര് ഞങ്ങളിത് വിളിച്ചു ചോദിച്ചപ്പോൾ ഇപ്പോൾ ഈ അഡ്വക്കേറ്റ് ഞങ്ങൾ ഈ പ്രൊമോട്ടർ പറയണത് മാറഞ്ചേരിയിലെ ഒരു കൗൺസിലറാണ്, അദ്ദേഹം അഡ്വക്കേറ്റാണ്.
സിമി കൊടുത്തില്ല.
അപ്പം ഞങ്ങൾ അദ്ദേഹത്തിനെ വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങളുടെ ക്യാഷ് പോവില്ല, എന്തായാലും ഈ ആനന്ദകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ പുറത്തിറങ്ങണം, അതിനുള്ളതൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
പരാതി കൊടുക്കരുത്, പുറത്തിറങ്ങിയാൽ കിട്ടുമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ തട്ടിപ്പ് വലിയ തട്ടിപ്പാണ് കേട്ടോ, പരാതി കൊടുക്കണം.
അതെ, ഞങ്ങൾ പരാതി കൊടുക്കാൻ ഇപ്പം ഇനിയിപ്പോൾ ബാക്കിയുള്ള പേരും കൂടിയും സംഘടിപ്പിച്ചിട്ട് ഒരു കൂട്ടായിട്ട് ഒരു പരാതി കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് ഈ ഗ്രൂപ്പിൽ പെട്ട ഒരുവിധം ആളുകളെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ അവരൊക്കെ വരാമെന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടുത്തെ മെമ്പറുമായി സംസാരിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് കൊടുക്കാമെന്നാണ് ഇതായിരിക്കുന്നത് ഇപ്പോൾ.
ശരി, വളരെ വേഗം പരാതി കൊടുക്കുക. കാരണം സംസ്ഥാനത്താകെ മുപ്പത്തിനാലായിരത്തോളം പേർ തട്ടിപ്പിനിരയായി എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പരാതികളുടെ കണക്കനുസരിച്ച് മനസ്സിലാക്കാനാകുന്നത്. സംസ്ഥാനത്ത് തന്നെ വലിയ തട്ടിപ്പാണ് സിമി. വേഗം പരാതി നൽകുക, പണം തിരികെ കിട്ടാൻ കഴിയട്ടെ. വളരെ നന്ദി ഈ ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന്.